ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ദൈവസഭ ദൈവം മുമ്പാകെ മുട്ടുകളെ മടക്കിയിരിക്കുകയാണ്. ദൈവം മുമ്പാകെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി മുട്ടുകളെ മടക്കിയിരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഓരോ വചനങ്ങളും ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം അവരെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ഈ ഉപവാസ പ്രാർത്ഥനയിൽ നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കറിവില്ല, പക്ഷെ ദൈവം കാണുന്നുണ്ട്. നിനവേക്കാർ മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. വചനം പറയുന്നത് അവരെ അവരുടെ ദുർമാർഗം വിട്ട് തിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടു. ഈ മൂന്ന് ദിവസം കൂടി എന്ത് പ്രവൃത്തി ചെയ്ത്? ഉപവസിക്കുന്നവർ എന്ത് പ്രവൃത്തി ചെയ്ത്? പക്ഷെ വചനം എഴുതിയിരിക്കുന്ന പ്രവൃത്തിയാൽ കണ്ടെന്നാണ് പറഞ്ഞത്. അതായത് നാളെ അവൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തി മാനസാന്തരമുള്ളതാണെങ്കിൽ ഇന്ന് ദൈവം കണ്ടാൽ അറിയാം. ഈ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ നാളെ വഷളത്തരമാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അതും കർത്താവിനറിയാം. അതുകൊണ്ട് ഭയത്തോടും ഭയത്തോടും ഏകാഗ്രതയോടും കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ ആര് മുട്ടുകളെ മടക്കുന്നോ അവർക്ക് ഇന്ന് അതിൻ്റേതായ മാറ്റം ഹൃദയത്തിലുണ്ടാകും. അന്നയുടെ അന്നയുടെ മുഖം പിന്നെ വാടിയില്ല. അന്നയുടെ മുഖം മുമ്പ് അതിന് അപ്പോൾ അതിൻ്റെ അർത്ഥം അന്നയുടെ മുഖം അതിന് മുമ്പ് എങ്ങനെയിരുന്നു? വാടിയിരുന്നു. എന്തുകൊണ്ട് വാടിയിരുന്നു? ഒരു കുഞ്ഞില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. വാട്ടത്തിൻ്റെ കാരണം എന്താ? ഒരു കുഞ്ഞില്ല. കുഞ്ഞിനെ കിട്ടിയോ? കുഞ്ഞിനെ കിട്ടിയോ? ആലയത്തിൽ പോകുമ്പോൾ കുഞ്ഞിനോ കുഞ്ഞുണ്ടോ? അവളുടെ അവളുടെ ഗർഭത്തിലുണ്ടോ? ഇല്ല. പിന്നെ മുഖം വാടാതിരുന്ന് പിന്നെ മുഖം വാട്ടം മാറുക എങ്ങനെയാണ്? അവിടെയാണ് അവിടെയാണ് ദൈവം എല്ലാം പ്രവർത്തിക്കുന്നതിന് മുമ്പ് തൻ്റെ വചനം ഉള്ളിൽ വീഴും. വാഗ്ദത്ത വചനം അതുണ്ടെങ്കിൽ മതി, ബാക്കിയുള്ളതെല്ലാം തന്നെ വന്നോളൂ. അതുകൊണ്ട് നമ്മളിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം ആകട്ടെ, നൂറ് വിഷയങ്ങളുണ്ടാകട്ടെ, പക്ഷേ അനുകൂലമായിട്ടൊരു വചനം സ്വർഗം തുറന്ന് എൻ്റെ ഹൃദയത്തിൽ വീണിട്ടുണ്ടെങ്കിൽ ആ വചനം തന്നെ നാളെ അത് നിവൃത്തിയാകുമ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ തീർന്നിരിക്കും, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടിരിക്കും. കർത്താവിന് സ്തോത്രം. അതുകൊണ്ട് ശ്രദ്ധയോടെ കർത്താവിന് ദൈവത്തിൻ്റെ വചനം പറയുന്നത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത്, ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ചെവി തുറന്ന് കേൾക്കുക. ശ്രദ്ധിക്കാതെ എത്ര വചനം അനുസരിച്ചാലും ദൈവത്തിന് പ്രസാദാവില്ല. കാരണം എന്താ? ശ്രദ്ധിക്കാതെ അനുസരിക്കുക. ഏത് വചനം അനുസരിക്കാം? ആ അത് ചെയ്യണോ അത് ചെയ്യാം, ഇത് ചെയ്യണോ ഇത് ചെയ്യാം, അനുസരിക്കുന്നവരുണ്ട്. പക്ഷേ വചനം പറയുന്നത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാലുള്ള പ്രത്യേകത എന്താ? വചനം ശ്രദ്ധിച്ചാലുള്ള പ്രത്യേകത, ആ വചനം ചെവികളിലെത്തി ശ്രദ്ധയോടെ ഇരുന്ന് കഴിഞ്ഞാൽ അതെവിടെ പ്രവേശിക്കും? ഹൃദയത്തിൽ പ്രവേശിക്കും. ഹൃദയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താ? ഹൃദയം, വചനം പറയുന്നത് സദൃശവാക്യം നാലിൻ്റെ ഇരുപത്തി ഏഴ് പറയുന്നത് എന്താ? സകല ജാഗ്രതയോടും കൂടി നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് അതിൽ നിന്നാണ് എന്ത് പുറപ്പെടുന്നത്? ജീവൻ പുറപ്പെടുന്നത്. അത് ഭൗതിക ജീവനും ആത്മീയ ജീവനും എല്ലാം പുറപ്പെടുന്നത് അവിടെ നിന്നാണ്. അല്ലാണോ? അങ്ങനെയാണോ? ഒരാൾ ഇവിടെ വെയിൽ വെയിൽ കൊണ്ട് വിഷമിച്ച് തളർന്ന് ഇവിടെ വന്ന് ആ അങ്ങനെ ക്ഷീണിച്ചിരിക്കുക, മുഖമൊക്കെ വാടിയിരിക്കുക. അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് തണുത്ത ഗ്ലൂക്കോസ് വെള്ളം നാരങ്ങ ഒഴിച്ചങ്ങ് കൊടുത്ത് അതങ്ങ് കുടിച്ച് ഉടനെ തന്നെ മുഖം എന്ത് ചെയ്തു? ഉടനെ തന്നെ മുഖം അങ്ങ് തെളിഞ്ഞ് നല്ല മുഖത്തെ ആ വാട്ടമൊക്കെ അങ്ങ് മാറി. അപ്പോൾ എന്ത് ചെയ്ത്? മുഖത്ത് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെ മാറ്റം വന്നിട്ടുണ്ട്? രക്തത്തിൽ നിന്ന്. രക്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. രക്തത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെ മാറ്റം വന്നിട്ടുണ്ട്? ഹൃദയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ കുടിച്ച വെള്ളം എവിടെ കലർന്നു? കുടൽ വഴി വലിച്ചെടുത്ത് എവിടെ കൊണ്ടുപോയി? രക്തത്തിൽ വന്നു. അപ്പോൾ കുടിച്ച വെള്ളം. ഇനി അപ്പോൾ കുടിച്ച വെള്ളം ഭൗതികമായിട്ടായി പറയുന്നത്. വേറൊരാൾ ഇങ്ങനെ വളരെ തളർന്നിരിക്കുക, ഭയപ്പെട്ടിരിക്കുക, കാരണം ഒരാകാംക്ഷയുടെ ഒരു റിസൾട്ട് നോക്കിയിരിക്കുക. അന്നേരം ഒരാൾ വന്ന് പറയുന്നേ പറയുന്നത് മകൻ ജയിച്ചു, നല്ല മാർക്കുണ്ട്, അതിന് റാങ്കുണ്ട് എന്ന് പറഞ്ഞ്. ഈ ശബ്ദം കേട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം നല്ല തെളിഞ്ഞു. അവൻ്റെ മുഖം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ മാറ്റം വന്നിട്ടുണ്ടോ? ആ രക്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. രക്തത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എവിടെ മാറ്റം വന്നിട്ടുണ്ട്? ഹൃദയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഹൃദയത്തിൽ എങ്ങനെ മാറ്റം വന്നു? കേട്ട വാക്ക് എവിടെ കിടന്നു? ചെവിയിൽ കൂടി കിടന്ന് എവിടെ എത്തി? ഹൃദയത്തിലെത്തി. അപ്പൊ ഈ രണ്ടും എത്തുന്നത് ഹൃദയത്തിലാണ്. ഏതൊക്കെയാ? വചനമായാലും ഭൗതിക ഭക്ഷണമായാലും എവിടെ എത്തും? രണ്ടും രക്തത്തിലേക്ക് കടക്കും. രക്തത്തിൽ വരുന്ന മാറ്റമാണ് ഈ പറയുന്നതെന്ന് അർത്ഥം. കർത്താവിന് സ്തോത്രം. അപ്പോൾ അപ്പോൾ ഹന്നയുടെ മുഖം വാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ മാറ്റം വന്നിട്ടുണ്ട്? എവിടെ മാറ്റം വന്നിട്ടുണ്ട്? രക്തത്തിൽ മാറ്റം വന്നു. രക്തത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എവിടെ മാറ്റം വന്നിട്ടുണ്ട്? ഹൃദയത്തിൽ മാറ്റം വന്നു. ഹൃദയത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഉടയവൻ എന്ത് ചെയ്തിട്ടുണ്ട്? പറ, വിടുതലാണ്. ഹൃദയത്തിൽ ദൈവം തന്റെ വചനത്തെ ഇട്ടിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. ഈ ഉപവാസ പ്രാർത്ഥന ഇത്രയും ദിവസം മൂന്ന് ദിവസം ഇരിക്കുന്നു. ഒരു വചനം ഞാനിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഉടയവൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉപവാസ പ്രാർത്ഥന ധന്യം. കർത്താവിന് സ്തോത്രം. അതിനെന്താ പ്രശ്നം ഇരിക്കണേ? അത് നമ്മളെ ധൈര്യമാണ്. അതുകൊണ്ട് ഉപവാസ പ്രാർത്ഥന ഇരിക്കുന്നത് വെറുതെ ഇരിക്കരുത്. ഇത് ഇന്ന് ഇന്ന് വൈകുന്നേരം ആറു മണിയായി തീരും, ഇന്നിപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇനി ആ അഞ്ച് മണിക്കൂറോട് ആറ് മണിക്കൂറോടെ ഉണ്ട്. അങ്ങനെ എണ്ണാനല്ല, അങ്ങനെ എണ്ണാനല്ല. ദിവസം എണ്ണുന്നത് ക്ഷീണിച്ച് വലഞ്ഞു പോകും. ഉപവാസ പ്രാർത്ഥന ഇരുന്നിട്ട് വലഞ്ഞു പോയാൽ വലിയ പ്രശ്നമാണ്. അതൊക്കെ ഒരുപാട് വിഷയങ്ങളാണ്, അത് നമുക്ക് ചിന്തിക്കേണ്ട. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ചിന്തിച്ചു കൊള്ളണം. നമുക്ക് ഒരു മനുഷ്യൻ്റെ ഭൗതിക ഭക്ഷണവും ആത്മീക ഭക്ഷണവും ചെല്ലുന്നത് എവിടെയാണ്? ആത്മീക ഭൗതിക ഭക്ഷണം അതിന് അതിന് ക്രമമുണ്ട്. അതിന് ക്രമം ഞാനിവിടെ പഠിപ്പിച്ച് പഠിപ്പിച്ച പറഞ്ഞിട്ടുള്ളതാണ്. ഭൗതിക ഭക്ഷണം വായിൽ ചെല്ലുന്നു, ആത്മീക ഭക്ഷണം ചെവികളിൽ ചെല്ലുന്നു. ആ ഭൗതിക ഭക്ഷണം രുചിച്ചിറക്കുന്നു. ആത്മീക ഭക്ഷണം ചെവി ശോധന ചെയ്ത് സ്വീകരിക്കുന്നു. ഭൗതിക ഭക്ഷണം കുടലിൽ ചെന്ന് പരിണമിക്കുന്നു. ആത്മീക ഭക്ഷണം ഹൃദയത്തിൽ ചെന്ന് പരിണമിക്കുന്നു. ഇത് രണ്ടും കയറുന്നത് രക്തത്തിലേക്കാണ്. ഏതിലേക്കാ? ഈ ഭൗതിക ഭക്ഷണം വചനമായാലും കയറുന്നത് എങ്ങോട്ടാ? രക്തത്തിലേക്ക്. രക്തത്തിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഏ ഇങ്ങനെ രക്തത്തിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഹൃദയം എന്ത് ചെയ്തു? വെറുതെ ഇരിക്കുമോ? ഇടിച്ചോണ്ടിരിക്കുക. അപ്പൊ എന്ത് ചെയ്യും? പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ രക്തം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? വ്യാപരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ കൂടെ എന്ത് വ്യാപരിക്കും? ഈ കയറിയ വചനവും വ്യാപരിക്കുന്നു. ശരിയാണോ ഇതൊക്കെ? ആർക്കറിയാം? ഒന്ന് തെസ്സലോനിക്യർ രണ്ടിന്റെ പന്ത്രണ്ടാമത് വായിച്ചത് ശരിയാണെന്ന്, ഇത്രയും കേട്ടത് ശരിയാണെന്ന് വെക്കുക പല സംശയത്തില്ല. ഇതൊക്കെ എന്താ ഈ പറയണേ? ഒന്ന് ഒന്ന് തെസ്സലോനിക്യർ രണ്ടിന്റെ പതിമൂന്ന് വായിച്ചേ. കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇനി ഇത് ഇനി അടുത്ത പ്രാവശ്യം പറയുമ്പോൾ മറന്നു പോകരുത്. ആ പറഞ്ഞോ.
ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ
അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലനായ പൗലോസ് പറയാണ്, ഞങ്ങൾ പ്രസംഗിച്ച വചനം, ഇപ്പൊ മുമ്പ് പറഞ്ഞതുപോലെ ഈ ആത്മീക ഭക്ഷണം ആ നിങ്ങൾ കേട്ടു.
നിങ്ങൾ കേട്ടു,
എവിടെ കേട്ടു? ചെവിയിൽ കേട്ടു. ആ
മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ ദൈവ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ
മനുഷ്യന്റെ വചനമായിട്ടല്ല. ഏ നിങ്ങൾ ദൈവ ദൈവത്തിന്റെ വചനമായിട്ട് തന്നെ ചെവി ശോധന ചെയ്ത് കൈക്കൊണ്ടു. കൈക്കൊണ്ട എന്താ അവിടെ ചെന്ന്? കൈക്കൊണ്ട അവിടെ ചെന്ന്, കൈക്കൊണ്ട വചനം അവിടെ ചെന്ന് ഹൃദയത്തിൽ ചെന്ന്, ഹൃദയത്തിൽ ചെന്നാൽ ഹൃദയം എന്ത് ചെയ്തോണ്ടിരിക്കുക? ഇടിച്ചോണ്ടിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അടുത്ത് വായിച്ചോ.
ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു.
ആ
വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ കർത്താവ്, വിശ്വസിച്ച നിങ്ങളിൽ ആ വചനം എന്ത് ചെയ്തോണ്ടിരിക്കുക?
വ്യാപരിച്ചു
വ്യാപരിച്ചോ. ഈ രക്തം ഈ ചംക്രമിച്ചോണ്ടിരിക്കുന്ന ഈ സ്ഥലത്തോടെ മുഴുവനും എന്ത് ചെയ്തോണ്ടിരിക്കുക? കേട്ട വചനം വ്യാപരിച്ചോണ്ടിരിക്കുക. മനസ്സിലായോ? മനസ്സിലായോ? മുഖം വാടാതിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ വിഷയം എന്തോ ആകട്ടെ, എത്ര വലിയ വിഷയമാകട്ടെ, ഈ ഉപവാസ പ്രാർത്ഥനയിൽ കർത്താവ് അതിനോട് വിടുതലിനുള്ള ഒരു വചനം എൻ്റെ ഹൃദയത്തിൽ കർത്താവ് നിക്ഷേപിക്കണം. എന്നിട്ട് അത് വ്യാപരിക്കണം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വിശ്വസി വിശ്വാസത്തോടെ വിശ്വാ അനുസരിച്ചാൽ പോരാ. നീ ആരൊക്കെ ചെയ്ത് കണ്ട് പ്രവർത്തിക്കാനല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യണം? ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രദ്ധിക്കുമ്പോൾ ചെവികളിൽ കൂടി ഇത് എവിടെ ചെല്ലും? ഹൃദയത്തിൽ ചെല്ലും. ഹൃദയത്തിൽ ചെന്ന് വിശ്വസിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? വ്യാപരിച്ചുകൊണ്ടിരിക്കും. രക്തം എവിടെയെല്ലാം കിടക്കുന്നുവോ അവിടെ മുഴുവനും വ്യാപരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ വ്യാപരിച്ചവന്റെ മുഖം കണ്ടാ അറിയാം. ഇങ്ങനെ ഉള്ളവനാണ് അനുസരിക്കേണ്ടത്. ഇങ്ങനെ ഉള്ളവനാണ് അനുസരിക്കേണ്ടത്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നതിനെ ഇത് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അവൻ്റെ ബ്ലഡ് പരിശോധിച്ചാൽ എന്തിരിക്കണം? സ്നാന സ്നാനക്കടവിലേക്ക് പോവുക. ചുരുക്കമായിട്ട് പറയുക, സ്നാനക്കടവിലേക്ക് പോവുക. അവൻ്റെ ബ്ലഡ് ഒരു കുറച്ചങ്ങ് എടുത്തതിന് ശേഷം പരിശോധിച്ചാൽ എന്ത് കാണണം എന്ന് പറഞ്ഞേ? ഏ സ്നാനത്തെക്കുറിച്ചുള്ള അറിവ് എവിടെ കാണണം? ഈ രക്തത്തിൽ കാണണം. ഈ രക്തത്തിലുണ്ട്. കർത്താവിന് സ്തോത്രം. അതാണ് നമ്മുടെ വിശ്വാസം, അതാണ് നമ്മുടെ ഉറപ്പ്. ദൈവം വന്നിട്ട് കാലേ കർത്താവിന് സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മൾ ദൈവസന്നിധി മുൻപാകെ അത്രമാത്രം ശ്രദ്ധയോടുകൂടിയിരുന്നാൽ, കർത്താവിന്റെ വചനം പറയുന്നത് ഇത് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നവ പ്രസംഗ പ്രാസംഗികന്റെ മിടുക്കല്ല, സഭാ ശുശ്രൂഷകന്റെ മിടുക്കുമല്ല, എത്ര പ്രവാചകൻ വന്നാലും അതിന്റെ മിടുക്കുമല്ല. പിന്നെയോ ഏ പിന്നെ ഇത് ദൈവം ദൈവം താൻ ശുശ്രൂഷ കൊടുത്തവരിൽ കൂടി തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന വചനമാണ്. അതാ ചെല്ലേണ്ട അടുത്ത് ചെന്നോളൂ. ചിലപ്പോൾ പറയുന്നതും വരെ അറിയില്ല ഇതെന്താ പറയുന്നത്. കാരണം ശുശ്രൂഷ എന്ന് പറയുന്നത് അത്ര അത്ര വലുതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പാകെ ശ്രദ്ധയോടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ അത് എന്നതാ പാസ്റ്റർ പറയണേ, ഇതൊന്നും ചിന്തിക്കണ്ട. കാരണം എനിക്കുള്ളത് അവിടെ ഇരുന്നാൽ കിട്ടും. ഇല്ല എങ്കിൽ അതുപോലെ ലംഘനങ്ങൾ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ ദൈവാത്മാവ് തടുത്തോളും. അല്ല എങ്കിൽ ഏത് അറിവ് കുറഞ്ഞ പാസ്റ്ററായിരുന്നാലും ഏത് കുറഞ്ഞ പ്രവാചകനായിരുന്നാലും ഏത് നിസ്സാരനായിരുന്നാലും അവനിൽ കൂടി അവൻ്റെ കഴുതയുടെ വായ തുറന്ന ദൈവം അവൻ്റെ വായ ദൈവം ഉപയോഗിച്ചിരിക്കും. അത് നമ്മുടെ വിശ്വാസവും ഉറപ്പുമായിരിക്കട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വചനമെന്നാത്മാവിൻ ദാഹം തീർപ്പാൻ അരുളുക ദാസരിൽ വരമതി.